പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനു അലീനെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിയിൽ മനു ഇങ്ങനെ അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എന്നാലും അങ്കിളിന് എന്താ പറ്റിയത്, എല്ലാത്തിനും ദൃക്സാക്ഷി അലീനയാണല്ലോ എന്നിങ്ങനെ പറയും. അപ്പോൾ പിന്നീട് ഇങ്ങനെ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ അലീന മനുവിനോട് പറയുകയാണ് കേട്ടോ. പോകുന്നതിന് മുന്നേ റൂമിൽ ഇങ്ങനെ ആരോടോ വഴക്കിട്ട് ഇറങ്ങി പോയ പോലെ ഉണ്ടായിരുന്നു, അതുപോലെയായിരുന്നു റൂമിൽ സാധനങ്ങൾ വലിച്ച് വലിച്ചു വാരിയിട്ടിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അതുപോലെ തന്നെ തിരിച്ചു വന്ന ശേഷം എന്നോടും ഭയങ്കര ദേഷ്യമായിരുന്നു. ഞാൻ ചായ കൊണ്ടു കൊടുത്തപ്പോൾ എന്നോട് ദേഷ്യപ്പെട്ടു. അതിന് മുന്നേ സാറ് പോകുന്നതിന് രണ്ട് ദിവസം മുന്നേ ഭയങ്കര ശാന്തനായിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വന്നപ്പോൾ എന്നെയും കൂടെ വിളിച്ചിരുത്തി എനിക്ക് ഊണ് വിളമ്പി തന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് എന്നോട് ഇങ്ങനെ സാറിൻ്റെ റൂമിൽ നിന്ന് ആ കത്രിക എടുത്ത് കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. പിന്നീട് അന്ന് നടന്ന ഓരോ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ ആ കത്രിക കൊടുത്തപ്പോൾ തന്നെ ബാലചന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അലീനയോട്, ഇതെൻ്റെ റൂമിൽ ഞാൻ യൂസ് ചെയ്തിരുന്ന കത്രികയാണ്, അപ്പോൾ ഇതിങ്ങനെ ഒരിക്കൽ രോഹിത് എടുത്തു കൊണ്ടുപോയി, ഇതെൻ്റെ കയ്യിലേക്ക് തന്നെ തിരിച്ചു വന്ന വഴി ഭീകരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അലീനയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. നീ ഇങ്ങനെ മനുവിനോടെല്ലാം പറഞ്ഞു എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷേ അവനും എന്നോടൊന്നും പറഞ്ഞില്ല. നീ ഇന്ന് പറയും നാളെ പറയും എന്നൊക്കെ ഞാൻ വിചാരിച്ച് ഒരുപാട് കാത്തിരുന്നു എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ടും നീ പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ ആരെക്കുറിച്ചാണ് പറയേണ്ടത്, സാറിൻ്റെ മകനെ കുറിച്ചല്ലേ, അപ്പോൾ എനിക്കതിനെ അങ്ങനെ നിന്ന് കൊടുക്കാൻ തോന്നിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ബാലചന്ദ്രനാണെങ്കിലും അലീനേനെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തല്ലോ, സോറിയൊക്കെ പറഞ്ഞല്ലോ. ആ കാര്യങ്ങളൊക്കെ മനുവിനോട് അലീന പറയുന്നുണ്ടായിരുന്നു കേട്ടോ. വളരെ ശാന്തനായിട്ടിരുന്ന സാറാണ് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഒരു മദ്യക്കുപ്പിയായിട്ടാണ് തിരിച്ചു വന്നത്. എന്നിട്ട് അത് ഡൈനിങ് ഹാളിൽ വെച്ച് ഇങ്ങനെ മദ്യപിക്കുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മുത്തശ്ശീനോടും വല്ലാത്ത ഒരു ഇതുപോലെയൊക്കെയാണ് സംസാരിച്ചത്. മുത്തശ്ശീനോട് സാർ ഇതുവരെ അങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ അലീന പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ആൻറ്റീനോട് എന്തെങ്കിലും വഴക്കിട്ട് പോയതാണോ എന്ന്. ആൻറ്റി അത് തുറന്ന് പറയുന്നില്ല. അത് മാത്രമല്ല പിന്നീട് രോഹിത്തിനോട് ഇനിയിപ്പോൾ വഴക്കിട്ടാലും ഇങ്ങനെയൊന്നും അങ്കിള് ചെയ്യാനുള്ള സാധ്യതയില്ല എന്ന് പറയും. അപ്പോൾ അലീനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാനിങ്ങനെ സാറിനുള്ള ചായയും കൊണ്ട് ചെന്നപ്പോൾ ഒരു തോക്കുമായിട്ട് ഇങ്ങനെ കണ്ണാടിയിലെ മുന്നിൽ നിൽക്കുകയായിരുന്നു, ആരെയോ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു സാറിന്, ഇനിയിപ്പോൾ ആരെങ്കിലും കൊല്ലാനുള്ള ദേഷ്യത്തിലായിരിക്കുമോ നിന്ന് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം മനു പറയുന്നുണ്ടായിരുന്നു, ഏയ് അങ്ങനെയൊന്നും ആവില്ല, അങ്കിളിനൊരു പിസ്റ്റളുണ്ട്, അത് ലൈസൻസ് ഒക്കെ ഉള്ളതാണ് എന്ന് പറയട്ടോ, വെറുതെ കയ്യിലെടുത്ത് പിടിച്ചതായിരിക്കും എന്ന് പറയുമ്പോൾ അലീന പറയുകയാണ്, എനിക്ക് അങ്ങനെ തോന്നിയില്ല, ആരോ കൊല്ലാനുള്ള ദേഷ്യം ഉള്ളതുപോലെയൊക്കെ നിന്ന് ഇതുപോലെയാണ് എനിക്ക് തോന്നിയെന്ന് പറയും കേട്ടോ. എന്തായാലും ഒന്നും അറിയില്ലല്ലോ, ഇനിയിപ്പോൾ സത്യം എന്തായാലും കുറച്ച് കഴിയുമ്പോൾ മറ നീക്കി പുറത്ത് വരും, അതുവരെ നമുക്ക് കാത്തിരിക്കാം എന്നൊക്കെ മനു അലീനയോട് പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് അവർ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അലീന പറയും, ഞാൻ അകത്തേക്ക് പോവാട്ടോ എന്ന് പറയും കേട്ടോ. രോഹിത്തിനെ വിളിച്ചിട്ട് കാര്യം പറയണ്ടേ എന്നിങ്ങനെ അലീന ചോദിക്കുന്നുണ്ട്. അപ്പോൾ നീ ചെല്ലി, മുത്തശ്ശി ഒറ്റയ്ക്കല്ലേ, ഞാൻ രോഹിത്തിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മനു അവിടെ നിന്നിട്ട് രോഹിത്തിനെ വിളിക്കുന്നുണ്ടായിരുന്നു.
രോഹിത് കോളെടുത്ത ഉടനെ തന്നെ മനു ചോദിക്കുന്നത് നീ എവിടെയാണെന്നാണ് കേട്ടോ. അപ്പോൾ രോഹിത് പറയും ഞാൻ കോളേജ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറയും. പിന്നീട് ബാലചന്ദ്രനെ അറ്റാക്കായിട്ട് ഹോസ്പിറ്റലായ കാര്യമൊക്കെ മനു രോഹിത്തിനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നീ അറിഞ്ഞോ എന്ന് ചോദിക്കും. അപ്പോൾ രോഹിത് ഒരു കാര്യം അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ ശേഷം മനു ആണെങ്കിൽ ചോദിക്കുന്നുണ്ടായിരുന്നു, അങ്കിളുമായിട്ട് നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിക്കും. അപ്പോൾ ഇല്ല എന്ന് പറയും കേട്ടോ. അതിനച്ഛൻ വീട്ടിലില്ലായിരുന്നല്ലോ, രണ്ട് ദിവസം മുന്നേ വീട്ടിൽ നിന്ന് പോയതാണല്ലോ എന്ന് പറയും. അപ്പോൾ അങ്ങനെ പോകുന്നതിന് മുന്നേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്നാ ചോദിച്ചതെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാനന്ന് കോളേജിൽ പോയിരിക്കുകയായിരുന്നു എന്നൊക്കെയാണ് രോഹിത് പറയുന്നത്. അപ്പോൾ നിന്നെ ഫോൺ വിളിച്ചിട്ട് എന്തെങ്കിലും അച്ഛൻ പറഞ്ഞോ എന്നാ ചോദിച്ചതെന്ന് പറയുമ്പോൾ രോഹിത് പറയുന്നുണ്ടായിരുന്നു ഏയ് ഇല്ല എന്ന് പറയും കേട്ടോ.
മനുവിനോട്
എന്നിട്ട് പിന്നെ മനു ചോദിക്കുന്നുണ്ടായിരുന്നു നീ കഞ്ചാവ് വലിക്കുമെന്ന്. അപ്പോൾ മനുവേട്ടൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വെറുതെ പറയരുത്, അല്ലെങ്കിൽ ഞാനിപ്പോൾ തൃപ്തിയായിട്ട് നിൽക്കുകയാണ്, നിനക്ക് മെക്കെട്ട് കയറാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ മനുവേട്ടന് വേറെ എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ രോഹിത്തിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു നീ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ടോയെന്ന്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പോൾ എന്ത് ചെയ്യാനാ എന്നൊക്കെയാണ് കേട്ടോ രോഹിത് ചോദിക്കുന്നത്. ഒരു സ്നേഹമില്ലാത്ത പോലെ, അച്ഛനോടൊരു സ്നേഹമില്ലാത്ത പോലെയൊക്കെയാണ് രോഹിത് സംസാരിക്കുന്നത്. അപ്പോൾ മനു തിരിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു നിനക്ക് ഒന്നും ചോദിക്കാനില്ലടാ നിൻ്റെ അച്ഛനോട്, രണ്ട് ദിവസം എവിടെയായിരുന്നു, എന്താ പറ്റിയത്, ഒന്നും ചോദിക്കാനില്ലേ നിനക്ക്, അതിനിങ്ങനെ കുറച്ച് സ്നേഹം എന്ന ഒരു സാധനം വേണം എന്നൊക്കെ പറഞ്ഞ് മനു ആണെങ്കിലും നന്നായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് വീണ്ടും മനുവിനോട് ചോദിക്കുകയാണ് മനുവേട്ടന് വേറെ എന്തെങ്കിലും പറയാനുണ്ടോയെന്ന്. അപ്പോൾ നിൻ്റെ തന്ത ഇപ്പോൾ ദേവമാതാ ഹോസ്പിറ്റലിൽ അറ്റാക്ക് ആയിട്ട് I C യുവിലാണ്, ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിൽ കോള് കട്ട് ചെയ്ത് അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. പിന്നെ മുത്തശ്ശിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അപ്പോൾ മുത്തശ്ശി എന്ന് വിളിച്ച് ഇങ്ങനെ ചെല്ലുന്ന സമയത്ത് തന്നെ അലീനേൻ്റെ അലീന അവിടെ ഉണ്ടായിരുന്നു. അലീന മുത്തശ്ശിക്ക് മരുന്നൊക്കെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഇവള് പറയുന്നത് എനിക്ക് അങ്ങ് വിശ്വാസം വരുന്നില്ല, ബാലചന്ദ്രന് കുഴപ്പമൊന്നുമില്ലല്ലോ മോനെ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ അങ്ങനെ വെറുതെ ഒരാളെ ഇങ്ങനെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് I C യുവിലൊന്നും കിടത്തില്ലല്ലോ, കുഴപ്പങ്ങളുണ്ടായിരുന്നു, അലീന തക്ക സമയത്തെല്ലാം ചെയ്തുകൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടു എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ അതുകൊണ്ടെങ്കിലും വൈജയ്ക്ക് ഇവളോടുള്ള ആ ദേഷ്യമൊക്കെ ഒന്ന് മാറിയാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു നല്ല ആളാണ്, എന്നെ ഇപ്പോൾ അവിടുന്ന് ഓടിച്ചു വിട്ടതാണ്, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെയാണ് എന്നോട് ചോദിച്ചത് എന്ന് പറയും കേട്ടോ. അവൾക്കിത് എന്തിൻ്റെ കേടാന്നൊക്കെ മുത്തശ്ശി ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മനു ആണെങ്കിലും പറയാണ് ആൻറ്റിയുടെ സ്വഭാവമൊന്നും മാറാൻ പോകുന്നില്ല, ആൻറ്റീനെ ഇങ്ങനെ ഇതിന് മുന്നേ തന്നെ ചികിത്സിക്കണമായിരുന്നു, ചെറുപ്പത്തിലേ ചികിത്സിക്കണമായിരുന്നു, ആൻറ്റി ആരോടും ഇങ്ങനെ സ്നേഹത്തോടെ പെരുമാറുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഇനിയിപ്പോൾ ഞാൻ കാണാതെ അങ്ങനെ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്ക് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ മനു പറയാണ് കേട്ടോ. ആൻറ്റി ആദ്യം ഇങ്ങനെ തന്നെയാണല്ലോ, അതിനെ ആദ്യം തന്നെ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കണമായിരുന്നു, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ മനു പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അലീന ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ ഇന്നലെ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞതായിരുന്നു, ചോദിച്ചു നോക്ക് എന്നിങ്ങനെ മുത്തശ്ശീനോട് ചോദിച്ചു നോക്ക് എന്നിങ്ങനെ മനുവിനോട് പറയാണ് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ ബാലചന്ദ്രൻ സാറ് തിരിച്ചു വരാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ പോവാതിരുന്നത്, ഇനി ഞാൻ നാളെ രാവിലെ തിരിച്ചു പോയിക്കോട്ടെ മനുവേട്ടാ, എന്തായാലും സാറ് സുഖപ്പെട്ട് വരും, പിന്നെ ഞാൻ എന്തിൻ്റെ എന്തിനാ ഇതിൻ്റെ ഇടയിൽ കിടന്ന് ശ്വാസം മുട്ടി കഴിയുന്നത് എന്നിങ്ങനെ പറയുന്ന സമയത്ത് മനു പറയുന്നുണ്ടായിരുന്നു എന്തായാലും അങ്കിളൊന്ന് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരട്ടെ, ഇപ്പം എന്തായാലും അലീനയുടെ ആവശ്യം ഇവിടെ ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്നൊക്കെയാട്ടോ പറയുന്നത്. എന്തായാലും ആൻറ്റിയുടെ ശല്യം രണ്ടാഴ്ചത്തേക്ക് ഉണ്ടാവില്ല, ആൻറ്റി എന്തായാലും ഹോസ്പിറ്റലായിരിക്കുമല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇടയ്ക്ക് തിരിച്ചു വരുമല്ലോ എന്നിങ്ങനെ അലീന പറയുന്ന സമയത്ത് അങ്ങനെ തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കിക്കോളാം, എൻ്റെ അടുത്ത് എന്തായാലും
ആൻറ്റിയുടെ കുരുട്ട് ന്യായമൊന്നും നടക്കില്ല, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള മറുപടി ഞാൻ അപ്പം തന്നെ മുഖത്ത് നോക്കി കൊടുക്കും, അതിപ്പോൾ ആൻറ്റി ആയാലും അമ്മയായാലും കൊടുക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കിക്കോളാം, ഞാൻ കൂടെ ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ അലീനയോട് പറയുമ്പോൾ അലീന പിന്നെ അതങ്ങ് സമ്മതിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്കൊരു സമാധാനം ആവുന്നുണ്ട്. മുത്തശ്ശിയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ അലീനയോട്, എന്തായാലും നീ ഇങ്ങനെ ഈ പോവാ പോവാ എന്നുള്ളതൊന്ന് മാറ്റി വെക്ക്, എന്തായാലും ബാലചന്ദ്രൻ തിരിച്ച് വീട്ടിലേക്ക് വരട്ടെ എന്നൊക്കെ മുത്തശ്ശിയും പറയുന്നുണ്ടായിരുന്നു. എന്തായാലും വൈജയുടെ കുശുമ്പും ഇതൊക്കെ കൊണ്ടാണല്ലോ അലീനയോട് പോകാൻ പറഞ്ഞിട്ടുള്ളത്, എന്തിൻ്റെ കേടാ അവൾക്ക് എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതും അവളുടെ ഒരു വാശിയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണ് മനു പറയുന്നത് ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നേരത്തെ ചികിത്സിക്കണമായിരുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പം എന്തായാലും പിന്നീട് ബാലചന്ദ്രനാണെങ്കിലും ഇങ്ങനെ ഹോസ്പിറ്റലായത് ഇങ്ങനെ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോഴേ ഇങ്ങനെ എനിക്ക് നല്ല കുഴപ്പമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു അവൻ്റെ മദ്യപാനം ഒക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും അതൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് ഹരീനെയും അതുപോലെ തന്നെ രോഹിതിനെയാണ് കേട്ടോ. ഹരി ഏതോ കടയിൽ നിൽക്കുകയാണ്. അപ്പോൾ രോഹിത് അവിടേക്ക് വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, എടാ നീ അച്ഛൻ അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലായ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ആ ഞാൻ എപ്പോഴേ അറിഞ്ഞു, എന്നെ അമ്മ വിളിച്ച് പറഞ്ഞു എന്ന് അറിയട്ടോ. എന്നിട്ട് നീ എന്താ എന്നെ വിളിച്ച് പറയാതിരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അത് ചിലപ്പോൾ വല്ല മൈനർ അറ്റാക്കും ആയിരിക്കും, രണ്ട് ദിവസം നിൻ്റെ അച്ഛൻ നിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞാൽ നിൻ്റെ അച്ഛൻ നിൻ്റെ മുന്നിലൂടെ ചിരിച്ചു പോകുന്നത് നമുക്ക് കാണാം എന്ന് പറയും കേട്ടോ. അല്ലടാ കുറച്ച് സീരിയസ് ആണെന്നാണ് മനുവേട്ടൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ ആ മനുവേട്ടനെല്ലാം സീരിയസ് ആണ്, കയ്യിലൊരു മുട്ടുസൂചി കൊണ്ടാലും അതും സീരിയസ് ആണ്, അയാൾ അങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ എന്ന് പറയും. അപ്പോൾ നീ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വരുന്നില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്നെ കണ്ടിട്ട് അങ്കിളിനൊരു കുഴപ്പവും വേണ്ട എന്ന് പറയും. എന്നിട്ട് കളിയാക്കിക്കൊണ്ടാണെങ്കിലും അങ്ങനെ ഹരി പറയുന്നുണ്ടായിരുന്നു, നീ കാരണമായിരിക്കും ചിലപ്പോൾ അങ്കിളിന് അറ്റാക്ക് വന്നേന്ന്. അപ്പോൾ എന്താടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കട്ടോ. അല്ല ഞാനൊരു തമാശ പറഞ്ഞതാ, നീ എന്തായാലും ചെല്ലിയെന്ന് പറയും. അപ്പോൾ രോഹിത് എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് വൈജയന്തി ഗംഗാധരനെ വിളിക്കുന്നുണ്ടായിരുന്നു. ഗംഗാധരൻ കോൾ എടുക്കുമ്പോൾ തന്നെ വൈജയന്തി പറയുന്നുണ്ട് കേട്ടോ, ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഇപ്പോൾ വിളിച്ചതെന്ന് പറയും. അപ്പോൾ അതൊന്നും പറയാനുള്ള പറയുന്നത് കേൾക്കാനുള്ള ക്ഷമയൊന്നും ഗംഗാധരനില്ല കേട്ടോ. ബാലചന്ദ്രൻ്റെ കാര്യമാണ് പെട്ടെന്ന് ചോദിക്കുന്നത്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു അതാണ് ഒന്നാമത്തെ കാര്യം, ബാലചന്ദ്രൻ തിരിച്ചു വന്നിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ എപ്പോഴാണ് വന്നത്, എവിടേക്കായിരുന്നു അയാൾ പോയിരുന്നത് എന്ന് വല്ലതൊക്കെ പറഞ്ഞോ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ അങ്ങോട്ട് വൈജയനോട് ചോദിക്കുകയാണ് കേട്ടോ. അയാളുടെ ടെൻഷൻ കൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ഇന്നലെ രാവിലെയാണ് തിരിച്ചു വന്നത്, ഞാൻ ബാലചന്ദ്രൻ വന്ന സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല, ബാങ്കിലേക്ക് പോയിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ വന്നപ്പോൾ തിരിച്ചു വന്നപ്പോൾ പിന്നെ എന്തായാലും ബാലചന്ദ്രൻ ഹോസ്പിറ്റലാണ്, ഞങ്ങൾ തമ്മിൽ കണ്ട് സംസാരിച്ചതൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അറ്റാക്ക് വന്ന കാര്യമൊക്കെ എന്തായാലും ഗംഗാധരനോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെയാണ് ഗംഗാധരൻ ചോദിക്കുന്നത്. എന്നിട്ട് പിന്നെ ഗംഗാധരൻ ഒന്ന് ഇങ്ങോട്ട് വരുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ വൈജയന്തി. അപ്പോൾ ഞങ്ങൾ വരാം, ഞാനും മാലതിയും കൂടി അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു, എന്തായാലും അമ്മേനെയും കണ്ടിട്ട് കുറേ ദിവസമായല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വൈജയന്തി പറയും, എനിക്ക് മൂന്ന് ആങ്ങളമാരുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, മൂന്നാളും മൂന്ന് ദിക്കിലാണ്, ചിലപ്പോൾ വിളിച്ചാൽ പോലും എങ്ങനെ കിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും വരാമെന്ന് ഗംഗാധരൻ പറയുന്നുണ്ട്. അപ്പം ഞാൻ വെക്കാം കേട്ടോ, ഇത് പറയാനാ വിളിച്ചതെന്ന്
വൈജ പറയുന്ന സമയത്ത് എന്നാൽ പിന്നെ വെച്ചോ, നേരിട്ട് കാണുമ്പോൾ സംസാരിക്കാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കോയമ്പത്തൂർക്കാ പോയെന്ന് ഇങ്ങനെ ബാലചന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ, പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗംഗാധരനോട് അതുപോലെ തന്നെ ഗോവർദ്ധനെ വിളിച്ചിട്ട് ഇന്നലെ തിരിച്ചു വരികയാണെന്നൊക്കെ പറഞ്ഞു. വേറെ ഒരു കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഗോവർദ്ധനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ വൈജയന്തി ഗംഗാധരനോട് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും രോഹിത്തും അവിടേക്ക് വരുന്ന സമയത്ത് നീ വന്നിട്ട് എത്ര സമയമായി എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അഞ്ച് മിനിറ്റായി വന്നിട്ട് അമ്മ ഫോൺ ചെയ്യുന്ന സ്റ്റൈല് കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു എന്ന് പറയും കേട്ടോ. എന്നിട്ട് പിന്നെ അച്ഛൻ എന്നാ പറ്റിയെന്നൊക്കെ ഇങ്ങനെ രോഹിത് ചോദിക്കുന്ന സമയത്ത് എന്താ പറ്റിയെന്നൊന്നും അറിയില്ല, അച്ഛനിങ്ങനെ കണ്ടിടത്തും തെണ്ടി അതുപോലെ തന്നെ കള്ളും കുടിച്ച് നടക്കായിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ രോഹിത് ബാലചന്ദ്രനെ അങ്ങ് കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് കേട്ടോ. ആ അച്ഛൻ എന്തോ ആവാലോ, മറ്റുള്ളവർ വാക്കോ വരിയോ ഒന്ന് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ക്രൂരമായിട്ടുള്ള ശിക്ഷയാണ്
എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ നീ ഇങ്ങനെ നല്ലവനാണെന്നാണോ നിന്റെ വിചാരം, നീ എന്നിട്ട് അച്ഛനെ കുറ്റപ്പെടുത്തുകയാണോ എന്ന് ചോദിക്കും. അപ്പോൾ നീ ഇങ്ങനെ ഒരു തുല്യാതെ ഇങ്ങനെ നടന്നുകൊണ്ടായിരിക്കും ചിലപ്പോൾ അച്ഛനിങ്ങനെ അറ്റാക്ക് വന്നത് എന്ന് പറഞ്ഞ് രോഹിത്തിനെ അങ്ങ് കുറ്റപ്പെടുത്താനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതിനാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്, ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് രോഹിത് പോവാനായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നീ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നാണ് എൻ്റെ ചോദ്യം എന്ന് പറയുമ്പോൾ അച്ഛനൊന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്, എന്തായാലും കാണാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട് ഞാനിവിടെ ഒറ്റയ്ക്കാണെടാ, അച്ഛനെ കാണാം, വൈകുന്നേരം അഞ്ച് മണിയാവും, അഞ്ച് മിനിറ്റ് ഒരാൾക്ക് ഒരു സമയം കയറി സംസാരിക്കാം എന്ന് പറയും. അപ്പോൾ എന്തായാലും ഞാൻ നിൽക്കുന്നില്ല, ഞാൻ പോവാണ്, ഇനിയിപ്പോൾ അച്ഛൻ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വന്നിരുന്നു എന്നങ്ങ് പറഞ്ഞേക്കെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകട്ടോ. അപ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്കാണെന്ന് വൈജയന്തി പറയുമ്പോൾ അമ്മ ഇങ്ങനെ പേടിക്കൊന്നും വേണ്ട, ആളുകൾ അറിഞ്ഞ് ആരെങ്കിലൊക്കെ വന്നോളും എന്ന് പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ വൈജയന്തിക്ക് ചെറിയൊരു വിഷമമൊക്കെ ആവുന്നുണ്ട് രോഹിത് അങ്ങനെ പറഞ്ഞിട്ട് പോകുമ്പോൾ. അത് കഴിഞ്ഞ് പിന്നീട് മാലതിയും ഗംഗാധരനും കൂടെ സംസാരിക്കുകയാണ്. ഇപ്പം ഇതിനെന്താ ഒരു സൊല്യൂഷൻ എന്ന് കിട്ടുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അല്ലെങ്കിലും ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ മാലതി ചോദിക്കുകയാണ് കേട്ടോ.
ഗംഗാധരനാണെങ്കിലും നല്ല പേടിയുണ്ട്. ഇപ്പോൾ ബാലചന്ദ്രൻ ഹോസ്പിറ്റലിലായതുകൊണ്ട് പിന്നെ ഒരു കുഴപ്പമുണ്ടാവില്ലല്ലോ, രണ്ടാഴ്ചത്തേക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് ഗംഗാധരൻ തന്നെ പറയുന്നുണ്ടായിരുന്നു. രണ്ടാഴ്ച ആകുമ്പോഴേക്കും അയാളെ ഒന്ന് മെരുക്കിയെടുക്കണം, പക്ഷേ അയാളാണെങ്കിലും അതിന് വഴങ്ങുമെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാലതി പറയും രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരാൾക്ക് കുറച്ച് പതൊക്കെ വരില്ലേ എന്ന് പറയും കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും വൈജയനെ അയാൾ സ്നേഹിക്കുകയോ അതുപോലെ തന്നെ അവളോട് ഇങ്ങനെ സൗമ്യമായിട്ട് പെരുമാറുമോ ഒരിക്കലും ഇല്ല. ഇങ്ങോട്ട് ബാലചന്ദ്രൻ വന്നപ്പോൾ തന്നെ എന്തൊക്കെയാണ് ഗംഗേട്ടനോട് പറഞ്ഞത്, ഗംഗേട്ടനോട് എന്ത് റെസ്പെക്റ്റുള്ള ആളായിരുന്നു ബാലചന്ദ്രൻ, എന്നിട്ട് ഇവിടെ വന്ന് എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വൈജയനെ ഇനിയിപ്പോൾ അയാൾക്ക് സ്നേഹിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യമൊക്കെ തന്നെയാണ് മാലതിയും ഗംഗാധരനോട് പറയുന്നത്.
ഇനിയിപ്പോൾ ബാലചന്ദ്രൻ ഡിവോഴ്സിന് പോവോ എന്നുള്ളൊരു ടെൻഷൻ കൂടെ മാലതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. പിന്നീട് അവർ വൈജയൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഗംഗാധരൻ മാലതിനോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകുന്ന സമയത്ത് എവിടെ താമസിക്കണം, എത്ര ദിവസം താമസിക്കണം എന്നൊക്കെ തീരുമാനിച്ചിട്ട് പോകാൻ പാടുള്ളൂ എന്ന് പറയും. അപ്പോൾ നമുക്ക് തറവാട്ടിൽ താമസിക്കാം, അവിടെ കമലയും മനുവൊക്കെ ഉണ്ടല്ലോ എന്നാണ് പറയുന്നത്.
അല്ലെങ്കിൽ ബാലചന്ദ്രൻ്റെ വീട്ടിൽ താമസിക്കാമെന്ന് ഗംഗാധരൻ പറയുമ്പോൾ അത് വേണ്ടാന്ന് മാലതി പറയും കേട്ടോ. പിന്നീട് ശിവനെ കാര്യങ്ങൾ അറിയിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഏതുവരെ പോകുന്നു നോക്കാം എന്ന് പറയുന്നുണ്ട് ഗംഗേട്ടൻ. ആരോടും ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്.
ഡോക്ടർ ശർമ്മയും വേറെ കൂടെ ഒരു ഡോക്ടറും ഉണ്ടായിരുന്നു.
അയാൾ
ബാലചന്ദ്രനോട് പറയുന്നുണ്ടായിരുന്നു, ബാലചന്ദ്രൻ്റെ വൈഫ് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് ബാലചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ടെന്ന്. അപ്പോൾ എനിക്കാരെയും കാണണ്ടെന്നാണ് കേട്ടോ പറയുന്നത് ബാലചന്ദ്രൻ. അത് കഴിഞ്ഞ് മനുവിനോട് പറയുന്നുണ്ടായിരുന്നു കൈതയ്ക്കൽ മാളിക വീട്ടിൽ നിന്ന് ആരും എന്നെ കാണാൻ വരണ്ടാന്ന്. പിന്നീട് വൈജയന്തി മനുവിനോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞു വന്നത് അലീന എന്ന് നമ്മുടെ വീട്ടിൽ കാല് കുത്തിയോ അന്ന് തൊട്ട് വീട്ടിൽ പ്രശ്നങ്ങളാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഡോക്ടർ ശർമ്മ അവിടേക്ക് വന്നിട്ട് അലീനയെ ചോദിക്കുകയാണ് കേട്ടോ, ആ കുട്ടി എവിടെ, എൻ്റെ റിങ്കുവിൻ്റെ ചങ്ങാതി എന്നിങ്ങനെ ചോദിക്കും.
എന്നിട്ട്.
എന്നിട്ട് വൈജയന്തിനോട് പറയുന്നുണ്ടായിരുന്നു, അവളെപ്പോലെ ഒരു സെർവൻറ്റിനെ കിട്ടിയ നിങ്ങൾ ഭാഗ്യവതിയാണ്, ആ കുട്ടിയുടെ പ്രസൻസ് ഓഫ് മൈൻഡ് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ ഭർത്താവ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ വൈജയന്തിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഒരു പുച്ഛഭാവത്തിലൊരു ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രൊമോയിൽ കാണിച്ചത്. റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.